ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ ഈ ഒരു 2025. Anyway, happy new year. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഏട്ടൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സുഡിയോയിലേക്കാണ് പോയത്. ഞങ്ങളെല്ലാ ന്യൂ ഇയറിനും 3 ബനിയൻ വാങ്ങാറുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഒരേപോലത്തെ കളറുള്ള ബനിയൻ വാങ്ങിയിട്ടൊക്കെ കേക്ക് മുറിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ബനിയൻ നോക്കിപ്പോയതാണ് കേട്ടോ. സുഡിയോയിലാകുമ്പം നമുക്ക് ഒത്തിരി കളറിലൊക്കെ കിട്ടും, പിന്നെ നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് 3 പേർക്കും ഒരേപോലത്തെ കളർ കിട്ടിയില്ല. സുഡിയോ ഏകദേശം കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു പിന്നെ പകലൊക്കെ എന്ന് പറയുന്നതായിട്ട്. അപ്പോൾ ഞാനും ഏട്ടനും ഏകദേശം ഒരേ കളറെടുത്ത് മോക്ക് വേണ്ടിയിട്ട് വേറൊരു കളറും വാങ്ങിച്ചു. ഇപ്പം തണുപ്പായതിനെ കൊണ്ടൊക്കെ ഒരു തണുപ്പിനൊക്കെ ഇടുന്ന ഒരു മോഡൽ ഒരു കുപ്പായം വാങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ഡിമാർട്ടിലേക്കാണ്. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇങ്ങനെ വലിയൊരു ഇതിലാക്കിയിട്ടാണ് എല്ലാ സാധനങ്ങളും ഉണ്ടാവുക, അതിൽ നിന്ന് നമ്മളെടുത്തിട്ട് തൂക്കിയൊക്കെ നോക്കണമെന്ന്. അപ്പോൾ അവിടെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം സാധനങ്ങൾ വാങ്ങിച്ച് പുറത്ത് ഇറങ്ങിക്കഴിയുമ്പം ഇവക്ക് ഇവിടുന്ന് എപ്പോഴും ഒരു പോപ്കോണ് ഇങ്ങനെ വാങ്ങിക്കൊടുക്കാറുണ്ട്. ഇവിടുത്തെ പോപ്കോണിന് നല്ല ടേസ്റ്റാണ്. അപ്പം ഇവിടെ എത്തി അവൾ പറയും എനിക്കത് വേണമെന്ന് പറയും. അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങിച്ച് ഇനി ഇതൊക്കെ ഒന്ന് കവറിലാക്കിയിട്ട് വണ്ടീൻ്റെ മുകളിലൊക്കെ എടുത്ത് വെക്കണം. അതിനുശേഷം വീട്ടിലേക്ക് പോകണം. പോയിട്ട് വേണം രാത്രിത്തേക്കുള്ള ഇതൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ പോയിട്ട് ഭക്ഷണം ഇങ്ങനെ ഒന്നും ആക്കണ്ട, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണ്ടേ, ചപ്പാത്തി ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് മലയാളി ഹോട്ടലിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് ഈ ഒരു സാധനങ്ങളൊക്കെ എടുത്ത് ഇതിലേക്ക് വെക്കുക കേട്ടോ. വീട്ടിലെ എല്ലാ സാധനങ്ങളും ഒരു ഇതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളധികവും 31-ാം തീയതി അല്ലെങ്കിൽ 1-ാം തീയതിക്കാണ് പോവുക. പിന്നെ 1-ാം തീയതി ഇപ്രാവശ്യം പോകണ്ടെന്ന് വിചാരിച്ചു. 1-ാം തീയതി തന്നെ വലിയൊരു ചിലവാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇന്നലെ തന്നെ പോയിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ ഇവിടെ ആക്കിയിട്ട് ഏട്ടൻ നേരെ മലയാളി ഹോട്ടലിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ, ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അവിടെ അത്യാവശ്യം നല്ല തിരക്കാണ്. ഞാൻ വിളിച്ചപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്താ ലേറ്റായെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ അത്യാവശ്യം നല്ല തിരക്കാണെന്ന്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രി ഏട്ടൻ വരുമ്പോൾ ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം 11:55 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ എടുത്ത് വെച്ചിട്ട് മുറിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഈ ഒരു വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ എനിക്ക് ഓൾറെഡി വേറൊരു യൂട്യൂബ് ചാനലുള്ളത് കാരണം മോണിറ്റൈസ് ആയി കഴിഞ്ഞിട്ട് എനിക്ക് ടാക്സ് ഇൻഫർമേഷനോ അല്ലെങ്കിൽ വേറൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. എനിക്ക് ഓൾറെഡി ഉള്ളൊരു ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ടിലേക്ക് ഇത് ആഡ് ആക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. മറ്റേ ആദ്യത്തെ ചാനൽ ഞാൻ മോണിറ്റൈസ് ആക്കാൻ വേണ്ടിയിട്ട് 1.5 വർഷമൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് 2 മാസം കൊണ്ട് തന്നെ മോണിറ്റൈസ് ആയി കിട്ടിയിട്ടുണ്ട്. അതിന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ ഒരുപാട് നന്ദി പറയുന്നുണ്ട്.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമായിക്കോട്ടെ ഇതെന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ രാത്രിത്തെ ഈ ഒരു കേക്ക് മുറിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.